Gangothri Real Estate മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പുനലൂർ സ്റ്റേറ്റ് ഹൈവേയാണ്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ടൗണിൽ നിന്നും പുനലൂർ റൂട്ടിൽ പൊൻകുന്നം ചിറക്കടവ് എന്ന സ്ഥലത്താണ് നിങ്ങൾ കാണാൻ പോകുന്ന പത്ത് സെന്റ് സ്ഥലവും ഈ കാണുന്ന വീടും വിൽപ്പനയ്ക്കുള്ളത്. പൂർണ്ണമായും പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള ദൂരം വെറും അഞ്ഞൂറ് മീറ്റർ മാത്രമാണ്. സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും വീട്ടിലേക്കുള്ള ദൂരമത്രയും പൂർണ്ണമായും പഞ്ചായത്ത് റോഡും ടാറിങ്ങുമാണ്. വീട് പുതിയതാണ്. പഞ്ചായത്ത് ടാർ റോഡിൽ നിന്നും വീട്ടിലേക്ക് ഡയറക്റ്റ് പ്രവേശിക്കാവുന്നതാണ്. വീടിന്റെ കതക്, ജനൽ തുടങ്ങിയവയെല്ലാം തന്നെ തടി കൊണ്ട് നിർമ്മിച്ചതാണ്. വീടിന്റെ മുറ്റം, സൈഡ് മുറ്റം തുടങ്ങിയവയെല്ലാം തന്നെ ഉടമ ചിപ്സ് ഇട്ട് ഭംഗിയാക്കി തരുന്നതാണ്. ഇനിയും വീടിന്റെ സൗകര്യങ്ങളിലേക്ക് കടക്കാം. വീടിന് സിറ്റ് ഔട്ട്, തടി നിർമ്മിതമായ ഫ്രണ്ട് വാതിലും കട്ടിളയും, വിശാലമായതും ഭംഗിയേറിയതുമായ ഹാൾ, ഡൈനിങ് റൂം. ഈ വീടിന് മൂന്ന് ബെഡ്റൂമുകളാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ ബെഡ്റൂമിന്റെയും കതകുകൾ പൂർണ്ണമായും തടി നിർമ്മിതമാണ്.
രണ്ടാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. Common bathroom. എല്ലാവിധ സൗകര്യത്തോടും കൂടിയ കിച്ചൺ. ഈ കിച്ചൺ പൂർണ്ണമായും കബോർഡ് വർക്ക് ചെയ്ത് ഭംഗിയാക്കപ്പെട്ടിരിക്കുന്നു. കബോർഡ് വർക്കിന് മേലിലുള്ള മേശ പൂർണ്ണമായും ഗ്രാനൈറ്റ് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങൾ മുഴുവനായും തടി നിർമ്മിതമാണ്. അരകല്ല് വെക്കുന്നതിനുള്ള സ്ഥലമാണിത്. അടുപ്പിടുന്നതിനുള്ള സ്ഥലം. വീടിനുള്ളിലുള്ള അടുപ്പിട്ട് തരികയും സൈഡ് മുറ്റം, മുറ്റം തുടങ്ങിയവയെല്ലാം തന്നെ ചിപ്സ് ഇട്ട് മനോഹരമാക്കി തരികയും ഉടമ തന്നെ ചെയ്യുന്നതാണ്. വീടിനോട് ചേർന്ന് തന്നെ വിശാലമായ സൈഡ് മുറ്റവും ഉണ്ട്. വീടിനോട് ചേർന്ന് തന്നെ കിണറുമുണ്ട്.
പഞ്ചായത്ത് റോഡിൽ നിന്നും മുറ്റത്തേക്കുള്ള ഈ വഴി പൂർണ്ണമായും ഇന്റർലോക്ക് ഇട്ട് ഭംഗിയാക്കപ്പെട്ടിരിക്കുന്നു. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സ്ഥല സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ പത്ത് സെന്റ് സ്ഥലത്തിനും പുതുപുത്തൻ വീടിനും ഉടമ ചോദിക്കുന്ന വില നാൽപ്പത് ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ നേരിൽ കണ്ടിഷ്ടമായി എങ്കിൽ മാന്യമായ കുറവുകൾ കൂടി ഉണ്ടാവുന്നതാണ്. സാലറി സർട്ടിഫിക്കറ്റ്, ആറു മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, സിബിൽ സ്കോർ തുടങ്ങിയവ നിങ്ങൾക്കുണ്ടെങ്കിൽ ലോൺ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ ലോൺ ചെയ്തു തരുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് ബാങ്കിന്റെ വേണമെങ്കിലും ലോൺ ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ എൺപത് എൺപത്തിയാറ് നാൽപ്പത്തിയഞ്ച് നാൽപ്പത് അറുപത്തിമൂന്ന്. Thank you.